ഹലോ എന്റെ മാങ്ങാന്റെ മരമേ, നീ അല്ലാത്ത ആരുമില്ല. എന്റെ പൊരക്കാറ് വരെ എന്നെ മൈൻഡാക്കുന്നില്ല. എന്റെ കൊറേ ചങ്ങായിമാർ ഞാൻ ദുബൈയിലുണ്ടാകുമ്പോ എത്ര പൈസ തുന്നിന് ഞാൻ അയച്ചു കൊടുത്തിന്. എന്റെ ഒരു ചങ്ങായി ഉണ്ടായിന് റാഷിന്ന് ചെല്ലുന്ന, ഓനിക്ക് ഞാൻ ഐഫോൺ വരെ ഞാൻ കൊടുത്തിന്. മാങ്ങാന്റെ മരമേ, ഓന് പോലും അന്നെ ഇപ്പൊ മൈൻഡാക്കുന്നില്ല. എന്റെ ഇപ്പൊ പൈസ ഇല്ലാത്ത കൊണ്ട്. നീയാണ് എന്റെ എല്ലാം. എല്ലാരും ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് തമാസാക്കും. മാങ്ങാന്റെ മരത്തിനോട് എന്ത് ഓന് മുണ്ടുന്ന, ഓനിക്ക് തൽക്ക് സുഖയില്ലേ, തൽക്ക് സുഖയില്ലേ. ഇത് മാത്രം നിനക്ക് ജീവനുണ്ട കൊണ്ടാണ് ഞാൻ മുണ്ടുന്നത്. മാങ്ങാന്റെ മരത്തിന് ജീവനില്ലാത്ത അനക്കിപ്പൊ പെണ്ണ് പോലും ആന്നില്ല ഈ സൂപ്പർ മാർക്കറ്റിൽ പണിയുണ്ടോ കൊണ്ട്. നീ എന്നോട് എന്നത് സമാധാനം ചൊല്ലി തന്നൊരു മാങ്ങാന്റെ മരമേ. ഞാൻ ഇതാ ബേജാറ് പുടിച്ചു പുടിച്ച് തന്റെ കോലം നോക്ക്. ഞാൻ കുട്ടിക്കല്ല് പോലെ ഉണ്ടായ എന്റെ അവസ്ഥ ഇപ്പൊ നോക്ക് മരം, മാങ്ങാന്റെ മരമേ. ഞാൻ പോന്നവ രാത്രി ഒമ്പത് മണിയാകുമ്പോ വീണ്ടും നിന്റെ അടുത്തേക്ക് ഞാൻ വരൂ. നീ അല്ലാത്ത എനിക്ക് ആരുമില്ല മരമേ, മാങ്ങാന്റെ മരമേ. ഉമ്മ.